Hello, welcome back to YouTube channel. ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം ഏഹ് എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് എടുത്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സംഭവം ഭയങ്കര ഫ്ലോപ്പായിപ്പോയി. ആ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് വൈപ്പിനടുത്തുള്ള. അപ്പം അവിടെ നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നേരത്തെ പ്രീ ബുക്കൊക്കെ ചെയ്ത് അഡ്വാൻസ് എമൗണ്ടൊക്കെ മേടിച്ചതിന് ശേഷമാണ് നമ്മൾ പോയത്. കാരണം അവർ പറഞ്ഞു നല്ല തിരക്കായിരിക്കും ഊണ് ടൈമിൽ വരുമ്പോൾ, അപ്പം നിങ്ങൾക്ക് അഡ്വാൻസ് എമൗണ്ടൊക്കെ തന്നിട്ട് വന്നാൽ നിങ്ങൾക്ക് റൂമൊക്കെ ബുക്ക് ചെയ്തിടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടി രണ്ട് കാറിലൊക്കെയാണ് പോയത്. ഉച്ച സമയത്ത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് പോയത്, ഭക്ഷണം കഴിക്കാം ഇങ്ങോട്ടായിട്ട് തന്നെയാണ് നമ്മൾ പോയതും. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തു, നല്ല തിരക്കുണ്ടായിരുന്നു പോയ സമയത്ത്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മീൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മീൽസിൻ്റെ ഓർഡർ അവർ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. അതിൻ്റെ എമൗണ്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെന്ന് ബാക്കിയുള്ള ഫിഷിൻ്റെയൊക്കെ ഓർഡർ കൊടുത്തു. അവിടെ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. നമുക്കായിട്ടൊരു റൂമും അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ഒരു സെറ്റ് ഓഫ് ഫുഡ്, അതിൽ കുറച്ച് പേര് കഴിക്കാത്ത ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആദ്യം നമ്മൾ ഓർഡർ ചെയ്ത കുറച്ച് മീൽസ് അല്ലാതുള്ള ഐറ്റംസ് അവർ നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിച്ചു. അതിൽ കുറച്ച് പേരൊന്നും കഴിക്കാത്ത ഫിഷും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വേറെ ഫിഷൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടു തരണം എന്നുള്ള പ്ലാനിലാണ് ഇങ്ങനെ ഓർഡർ ചെയ്തത്. അപ്പോൾ അവർ ബാച്ചായിട്ട് ഓരോന്ന് കൊണ്ട് തരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഐറ്റംസ് മാത്രം കൊണ്ട് തരുന്നു. അമ്മ അത് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഒപ്പം മീൽസും കൊണ്ട് തരുമെന്ന്. പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ മീൽസ് കൊണ്ടുവന്നത്. മീൽസ് കൊണ്ടുവന്നത് വളരെ പരിതാപകരമായ ഒരവസ്ഥയായിരുന്നു. ചോദിച്ചപ്പോൾ അതിൻ്റെ കറികൾ തീർന്നു പോയി എന്നവർ പറഞ്ഞു. കുറച്ച് ചോറും സാമ്പാറും അവിടെ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫിഷും കാര്യങ്ങളും ഒന്നും അതിൻ്റെ കൂടെ കൊണ്ടുവന്നില്ല. പിന്നെ നമ്മൾക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. നമ്മൾ അവരോട് കാര്യം ചോദിച്ചിട്ട് അതൊന്ന് അന്വേഷിക്കാൻ പോലും അങ്ങോട്ട് ആരും വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇതാദ്യം തന്ന, ഞാൻ പറഞ്ഞ ആദ്യം തന്ന സെറ്റ് ഓഫ് ഫുഡാണ്. ഇത് നമ്മൾ കുറച്ച് പേര് കഴിച്ചു കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴാണ് ഇതേപോലെ ചോറും തീർന്നു പോയെന്ന് പറഞ്ഞ കുറച്ച് സാമ്പാറും തോരനും അവിടെ കൊണ്ടുവച്ചത്. പിന്നെ ബാക്കിയുള്ള ഫുഡിന് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു. സഹി കെട്ടപ്പോൾ നമ്മളവിടെ നിന്ന് എഴുന്നേറ്റ് പോകേണ്ട അവസ്ഥയായിരുന്നു. നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ബില്ലും കൊടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇവരോട് ഇതിനെക്കുറിച്ച് റീസൺ ചോദിച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ പോലും തരാൻ അവിടെ ആരും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വളരെ സങ്കടകരമായ ഒരു കാര്യം. അതാണ് നമുക്കുണ്ടായ അനുഭവം. അവിടുത്തെ ഭക്ഷണം മോശമാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഒരിക്കലും അവിടെ വരുന്ന ഒരു കസ്റ്റമറിനെ ഇങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതൊരു ശരിയായ രീതിയിലല്ല അവിടുത്തെ സ്റ്റാഫ് കസ്റ്റമേഴ്സിനോട് ബിഹേവ് ചെയ്യുന്നത്.